യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രാജ്യം വിടേണ്ടി വരുമോ എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പടിഞ്ഞാറൻ മീഡിയയിലുള്ള ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിക്കൊണ്ട് ചോദിക്കുന്നത്. ഒരു അവസാന യുദ്ധത്തിലാണ്, അന്ത്യപ്രതിരോധം തീർക്കുകയാണ് ഉക്രൈൻ റഷ്യക്കെതിരെ എന്ന തരത്തിലെ ഹെഡിങ്ങോട് കൂടിയാണ് ഇപ്പോഴത്തെ റഷ്യൻ ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഉക്രൈൻ അവസാന യുദ്ധത്തിലാണ്. കീവ് പൂർണ്ണമായി പിടിച്ചെടുക്കാൻ വളഞ്ഞുകൊണ്ടുള്ള ആക്രമ രീതി റഷ്യയുടെ സൈനികർ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങളായി. ചില മേഖലയിലൊക്കെ അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു ഇരിക്കുന്നു. കീവ് എന്ന് പറയുന്ന സമയത്ത് തലസ്ഥാന നഗരിയാണ്. ഇവിടെയാണ് ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ എല്ലാവിധ ഭരണ സംവിധാന കേന്ദ്രവും വീടും പ്രവർത്തിക്കുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ വൻതോതിലുള്ള യുദ്ധം സൃഷ്ടിക്കുകയല്ല ഇപ്പോൾ റഷ്യ ചെയ്യുന്നത്. ഘട്ടം ഘട്ടമായ രീതിയിൽ സൈലന്റ് ആക്രമണം എന്ന തരത്തിലുള്ള മുന്നേറ്റമാണ് റഷ്യൻ സൈനികരോട് മുന്നേറാൻ വേണ്ടി അല്ലെങ്കിൽ ആ തരത്തിലുള്ള യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിർദ്ദേശിക്കപ്പെട്ടത്. കാര്യമെന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് കൊണ്ട് ഈ റഷ്യ നേരിടുന്ന ഒരു സാഹചര്യവും അമേരിക്ക വളരെ പെട്ടെന്ന് കൊണ്ട് ഈ പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്ന് ചുരുക്കം. എണ്ണ ഇതിൻ്റെ വിഷയം പറയുന്ന ആന്തരികമായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ അവിടെ ഉള്ളതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഇങ്ങനെ കാണുന്നു. എണ്ണ ശുദ്ധീകരണ കേന്ദ്രത്തിന് നേരെ ഇരുപത്തിയഞ്ച് ഡ്രോൺ ആക്രമണം ഉക്രൈൻ റഷ്യക്ക് നേരെ നടത്തി. നാശനശീകരണത്തിൻ്റെ ഭീകരത ഭയാനകരമാണ് എന്ന് റഷ്യയുടെ പത്രങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. കോടിക്കണക്കിന് ഭാര എണ്ണ ബാരൽ എണ്ണ ശുദ്ധീകരിക്കുന്ന ഇടമാണ് ഇങ്ങനെ തീ പിടിക്കപ്പെട്ടത്. തീ പിടിക്കാനുള്ള തീപിടുത്തം തീ അണക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടന്നു വരും വരുന്നു എന്നുള്ള തരത്തിലാണ്. അപ്പോൾ അതിശക്തമായിരിക്കുന്ന ആക്രമ രീതിയാണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. റേഷാൽ പ്രവിശ്യയിൽ ഇപ്പോഴും തീ അണഞ്ഞിട്ടില്ല. ചില ഹെഡിങ്ങിൽ ഇങ്ങനെയാണ് കാണുന്നത്. ഉക്രൈൻ്റെ ഈ ആക്രമത്തിൽ വിതുമ്പിക്കരയുന്ന ഒരു ദേശമായിട്ട് റഷ്യാൻ പ്രവിശ്യ മാറിയിരിക്കുന്നു എന്ന തരത്തിലാണ്. ഇതിന് റഷ്യയുടെ തിരിച്ചടിയാണ് ഏറ്റവും രൂക്ഷമായിരിക്കുന്നത്. അഞ്ചു പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. കീവ് വീയ വീയാൻ വീഴ്ത്താൻ റഷ്യ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. കീവ് എന്ന് പറയുന്ന തലസ്ഥാന നഗരി വീഴ്ത്താൻ വേണ്ടി റഷ്യ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. അന്ത്യപ്രതിരോധത്തിന് ഉക്രൈൻ ഇപ്പോൾ വലിയ ശ്രമം നടത്തി വരികയാണ്. പക്ഷേ അത് പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്ന് പറയുന്നത് പുറത്തു നിന്ന് മറ്റൊരു വാഹനങ്ങൾ അല്ലെങ്കിൽ പുറത്തു നിന്ന് മറ്റൊരു രാജ്യത്തിൻ്റെ സഹായ സംവിധാനങ്ങൾ ഉക്രൈനിലേക്ക് പ്രവേശിക്കാത്ത വിധം വലിയ ബാരിക്കേഡ് അല്ലെങ്കിൽ പ്രതിരോധം സൃഷ്ടിക്കാൻ റഷ്യക്ക് സാധിച്ചിരിക്കുന്നു. അഞ്ചിൽ ഒരു പ്രവിശ്യയും റഷ്യയുടെ കയ്യിലാണ്. ആ രാജ്യത്തിൻ്റെ അഞ്ചിൽ ഒരു ഭാഗം യഥാർത്ഥത്തിൽ ഇപ്പം റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. പത്ത് ജില്ലകളിൽ എട്ട് ജില്ലയെയും ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞ ദിവസം. അത് കീവ് തലസ്ഥാന നഗരിയോട് ചേർന്നിട്ടുള്ള ജില്ലയെക്കുറിച്ചാണ് പറയുന്നത്. കീവിൻ്റെ സർവ്വ മേഖലയിലും റഷ്യ വളഞ്ഞിരിക്കുകയാണ്. സെലൻസ്കി കീഴടങ്ങാൻ സാധ്യതയുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ കാണുന്നു.
റഷ്യ പിടിച്ചെടുത്ത മേഖലയിൽ റഷ്യൻ സേവനം ഇപ്പോൾ സേവന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ആ ഭാഗങ്ങളിലുള്ള റോഡ് നിർമ്മിക്കുക. ഒരു രാജ്യത്ത് ഒരു രാജ്യത്തിലെ ഗവൺമെൻറ് ആ രാജ്യത്തിൻ്റെ അകത്തുള്ള സേവന പ്രവർത്തികൾക്ക് ചെയ്യപ്പെടുന്ന പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ റഷ്യയുടെ സൈന്യം പിടിച്ചെടുക്കപ്പെട്ട ഗ്രാമീണ നഗര പ്രദേശങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നു. ഇതിൽ നല്ലൊരു ഭാഗവും റഷ്യയുടെ ഭാഷ സംസാരിക്കുന്ന റഷ്യക്കാർ തന്നെയാണ്. അത് സോവിയറ്റ് യൂണിയൻ്റെ വിഭജന കാലത്ത് വേർതിരിഞ്ഞു പോയ രാജ്യങ്ങളിലൊന്നാണ് ഉക്രൈൻ. ആ ഉക്രൈൻ എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ഭാഗമായിരുന്ന സമയത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിവാഹ ബന്ധങ്ങൾ വരെ ഉണ്ടായിരുന്നു, വലിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടതായിരുന്നു അന്ന് ഉക്രൈൻ എന്ന് പറയുന്നത്. പിന്നീട് ഒരു സ്വന്തം റിപ്പബ്ലിക് എന്ന നിലക്ക് ഒരുപാട് രാജ്യങ്ങൾ, ഇരുപത്തിരണ്ടോളം രാജ്യങ്ങൾ അന്ന് സ്വതന്ത്രമായിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാൻ, പാകിസ്ഥാൻ ഒക്കെ പറഞ്ഞിട്ട് കുറേ, അഫ്ഗാനിസ്ഥാനെല്ലാം അതിൽ പെടുന്നതാണ്. അതോടനുബന്ധിച്ചാണ് ഉക്രൈനും മാറപ്പെട്ടത്. ആ ഭാഗം അതുകൊണ്ട് തന്നെ ഉക്രൈൻ്റെ അതിർത്തി, ഈ റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് എന്നതിനാൽ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ ഏറെക്കുറെ ഇപ്പോൾ റഷ്യയുടെ കൈവശത്തിലാണ്. യൂറോപ്യൻ യൂണിയൻ്റെ പല ഇടപെടലുകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉക്രൈൻ അനുകൂലമായും റഷ്യക്ക് എതിരായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും വേണ്ടത്ത വിധം മുന്നേറാൻ വേണ്ടിയിട്ട് ഉക്രൈൻ സാധിച്ചിട്ടില്ല. നേരിട്ട് ഇടപെടാൻ മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും പേടിയുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് റഷ്യ തങ്ങൾക്ക് നേരെ തിരിയുമോ എന്നുള്ള പേടിയാണ്. അമേരിക്കക്ക് ഒരു പരിധി വരെ സഹായിക്കാൻ പറ്റൂ, അതോ ആ പരിധിയൊക്കെ യഥാ യഥാർത്ഥത്തിൽ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യം രക്ഷപ്പെടുമോ, സെലൻസ്കി രാജ്യം വിട്ടു പോകുമോ എന്ന ചോദ്യം ഇപ്പോൾ പ്രസക്തമാണ്. അതിന് പറയുന്ന കാര്യമാണ്, ചില റിപ്പോർട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, അത് അറേബ്യൻ മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇങ്ങനെയാണ്. സിറിയയുടെ പ്രസിഡന്റ് അസദിനുണ്ടായിരിക്കുന്ന ദുരന്തം തന്നെയാണോ ഉക്രൈൻ്റെ പ്രസിഡന്റിനെയും കാത്തിരിക്കുന്നത്? അപ്പോൾ രാജ്യം വിട്ടുപോയതാണ് അസദ്. നമുക്കറിയാം, ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായ സമയത്ത് രാജ്യം വിട്ടുപോയിരിക്കുന്ന ആളാണ് റഷ്യയുടെ ഈ സിറിയയുടെ പ്രസിഡന്റ് അസദ് എന്ന് പറയുന്നത്. അദ്ദേഹം അങ്ങനെ അവിടെ അഭയം തേടി, റഷ്യയിൽ അഭയം തേടി, അതുകൊണ്ട് ജീവൻ രക്ഷപ്പെട്ടു. ഈ ഈ റഷ്യയുടെ പ്രസിഡന്റ്, സിറിയയുടെ പ്രസിഡന്റിനെ കൊലപ്പെടുത്തി എന്ന റിപ്പോർട്ടും അന്ന് പുറത്തു വന്നിരുന്നു. അവരുടെ ഭരണ കേന്ദ്രങ്ങളിൽ അഭയം തേടിയിരിക്കുന്ന സിറിയയുടെ പ്രസിഡന്റ് ബഷർ അൽ അസദിനെ പിടികൂടി വധിക്കപ്പെട്ടു. അങ്ങനെ റിപ്പോർട്ട് അന്ന് പുറത്തു വന്നാണ്. രണ്ടാമത്തെ റിപ്പോർട്ട് പറയുന്നത്, അതേ അദ്ദേഹം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഉയർന്നു പൊന്തിരിക്കുന്ന വിമാനത്തെ വെടിവെച്ച് വീഴ്ത്തിയിട്ട് അങ്ങനെയും കൊലപ്പെടുത്തി. അങ്ങനെ രണ്ട് റിപ്പോർട്ട് അന്ന് പുറത്തു വന്നാണ്. സമാനമായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ വർത്തമാന കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റ് രാജ്യം വിട്ട് ഇന്ത്യയിൽ അഭയം തേടിയതാണ്. കാളിദാസെ നമുക്കറിയാവുന്നതാണ്. ഈ രാജ്യത്ത് ഈ ഇന്ത്യയിൽ അഭയം തേടി, ഇപ്പോൾ ഇന്ത്യയിലാണുള്ളത്. അപ്പോൾ അഭയം തേടിയെന്നവൻ അവ അതിൻ്റെ അക അവിടെ ഈ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. അത് തൊഴിൽ തൊഴിൽ പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് സർക്കാർ തലത്തിൽ നിയന്ത്രണമില്ലാത്ത രീതിയിൽ തൊഴിൽ കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു വിഷയം. അപ്പോൾ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ടത് ഇപ്പോഴത്തെ ഭരി ഭരിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടവരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. മുപ്പത് ശതമാനം അവർക്ക് സംവരണം ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിനെതിരെയായിരുന്നു പ്രക്ഷോഭങ്ങൾ. വിദ്യാർത്ഥി പ്രക്ഷോഭം പിന്നീട് യുവാക്കൾ ഏറ്റെടുത്തു, പിന്നെ ജനകീയ പ്രക്ഷോഭമായി, വെടിവെപ്പായി, നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. പിന്നീട് ഞങ്ങൾക്ക് വെടിവെക്കാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല, രാജ്യത്തിലെ ജനങ്ങൾ അങ്ങനെ വെടിവെച്ച് വീഴ്ത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ട്, അതുകൊണ്ട് ഈ ജനകീയ പ്രക്ഷോഭത്തെ ഒതുക്കാൻ വേണ്ടി സാധിക്കില്ല, നിങ്ങൾ രാജ്യം വിട്ടു പോകണം, അതിന് തങ്ങൾ സംരക്ഷണം നൽകും, അതല്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞതോടുകൂടിയാണ് ബംഗ്ലാദേശിൻ്റെ പ്രസിഡന്റും പ്രസിഡന്റിൻ്റെ സഹോദരിയും ഇന്ത്യയിൽ അഭയം തേടിയത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. രണ്ടാമത് പിന്നീട് വിഷയം നടക്കുന്നത് നേപ്പാളിലാണ്. നേപ്പാളിലെ ഭരണ സംവിധാനത്തിനെതിരെ ജനകീയ പ്രക്ഷോഭത്തിൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ആ രാജ്യത്തിൻ്റെ വൈസ് പ്രസിഡന്റിനെയൊക്കെ അടിച്ച് ഒടി അടിച്ച് കൊല്ലുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. അപ്പോൾ അവിടുത്തെ ഭരണാധികാരികളൊക്കെ ഏത് തരത്തിൽ എവിടെയൊക്കെ കാണുമോ ആ സ്ഥലമൊക്കെ ആ ആ പ്രദേശത്തിട്ട് കൊല്ലുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. ഭരണസിരാ കേന്ദ്രങ്ങളൊക്കെ പ്രക്ഷോഭകാരികൾ പിടികൂടി. രാജ്യം വിട്ടു ഓടാൻ സാധിച്ചവർ ജീവനോട് കൂടി രക്ഷപ്പെട്ടു. ഭരണ സംവിധാനം അട്ടിമറിഞ്ഞു. പുതിയ ഭരണ സംവിധാനം അധികാരത്തിൽ വന്നു. അപ്പോൾ ഒന്ന് ബംഗ്ലാദേശ്, ഒന്ന് രണ്ടാമത്തത് നേപ്പാൾ, മൂന്നാമത്തത് സിറിയ. അല്ലെങ്കിൽ സിറിയ ഇങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ സിറിയ തുടങ്ങിയിട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നത് മൂന്ന്. ഇനി അടുത്തത് ഉക്രൈനിലേക്ക് എത്തും എന്നുള്ളതാണ് നമ്മൾക്ക് റിപ്പോർട്ടായിട്ട് മനസ്സ് ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സെലൻസ്കി പരമാവധി യുദ്ധം ചെയ്തിട്ടുണ്ട്, പിടിച്ചു നിൽക്കാൻ വേണ്ടി പരമാവധി നോക്കിയിട്ടുണ്ട്. അന്നത്തെ അമേരിക്ക പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ വലിയ രീതിയിലുള്ള സഹായം നൽകിയിട്ടുണ്ട്, സാമ്പത്തികമായിട്ട് നൽകിയിട്ടുണ്ട്, സൈനികമായിട്ട് നൽകിയിട്ടുണ്ട്, ആയുധപരമായിട്ട് നൽകിയിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സഹായം നൽകിയിട്ടുണ്ട്. പിന്നീട് പ്രസിഡന്റ് മാറി ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് ട്രംപും നൽകിയിട്ടുണ്ട്. ആ യുദ്ധം നിർത്തുമെന്ന് നിർത്താനുള്ള ശ്രമങ്ങളൊക്കെ താൻ ആരംഭിക്കുമെന്നൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് അതൊക്കെ ലംഘിക്കപ്പെട്ടു. ഇപ്പോഴത്തെ സാഹചര്യ സ്ഥിതികളൊക്കെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം പരിതാപകരമാണ് അവസ്ഥ. ഒരു പക്ഷേ അഭയം തേടി അമേരിക്കയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ സമയത്ത് അവിടെ ഭരണം അട്ടിമറിയപ്പെടും. അട്ടിമറിഞ്ഞാൽ ആ ഉക്രൈൻ്റെ ഭരണം റഷ്യ പിടിച്ചെടുക്കും. അവിടെ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭരണ സംവിധാനത്തിൽ ഇരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ നേതാവിനെ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് ഉക്രൈൻ ഭാഷ സംസാരിക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ തയ്യാറായി നിൽക്കുന്നു രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിപ്പോൾ ഇറാൻ്റെ ഭരണം മാറ്റിയിട്ട് അതിന് മുമ്പ് ഭരണം നടത്തിയിരിക്കുന്ന ആളെ അവിടേക്ക് പ്രതിപക്ഷ നേതാവിനെ ഭരണ സംവിധാനത്തെ കൊണ്ടുവരുന്ന അമേരിക്ക പറഞ്ഞിരുന്നു. ഇവർക്കൊക്കെയുള്ള സ്വഭാവങ്ങൾ ഇങ്ങനെയാണ്. ഭരണം അട്ടിമറിക്കുക, അവർക്ക് താല്പര്യമുള്ള ആളുകളെ ഭരണ കസേരയിൽ ഇരുത്തുക എന്നുള്ളത് സാധാരണഗതിയിൽ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ചെയ്തു പോരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഈ പറയപ്പെട്ടത്. അമേരിക്ക ശ്രമിച്ചു, ഇസ്രായേൽ ശ്രമിച്ചു, എവിടെ ഇറാനിൽ ഭരണം മാറ്റാൻ വേണ്ടി അവർക്ക് നടന്നിട്ടില്ല. ഇപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ജീവനും കൊണ്ട് രക്ഷപ്പെടാനുള്ള ഏറ്റവും അവസാനത്തെ അവസരം സെലൻസ്കി ഉപയോഗിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് റഷ്യയുടെ ഭരണ സംവിധാനവുമായിട്ട് പെട്ട ഒരു വ്യക്തി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അതും ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. ജീവൻ കൊണ്ട് രക്ഷപ്പെടാനുള്ള അവസരം, അവസാനത്തെ അവസരം ഉപയോഗിക്കുമെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അദ്ദേഹത്തെ കൊല്ലുമെന്നാണ്, അതല്ലെങ്കിൽ രാജ്യം അട്ടിമറിയും എന്നുള്ളതാണ്. റഷ്യൻ യൂണിയനോടൊപ്പം ഉക്രൈൻ യോജിച്ച് പ്രവർത്തിക്കുന്ന, അല്ലെ ചേർന്ന് നിൽക്കുന്ന നല്ലൊരു സുവർണകാലം വല്ലാതെ വൈകാതെ വരും എന്നുകൂടി ഇതിൻ്റെ കൂടെ ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായിരുന്നാലും മൂന്ന് വർഷം കഴിഞ്ഞ യുദ്ധമാണ്. മൂന്ന് വർഷം പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉക്രൈൻ്റെ പ്രസിഡന്റിന് സാധിച്ചു. നാലാം വർഷം കഴിഞ്ഞ് നാലാം വർഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് അവസാനിക്കുന്നതിന് മുമ്പ് അത്ഭുതകരമായിരിക്കുന്ന പല സംഭവങ്ങളും നടക്കും എന്ന് തന്നെയാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.